ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, Ragam Textile Ayathil. വീണ്ടും ഞാനൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് കോട്ട് സെറ്റ് ഐറ്റമാണ്. കോട്ട് സെറ്റ് തന്നെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്, അടിപൊളി ഐറ്റമാണ്, നല്ല ഫ്ലോറൽ പ്രിന്റാണ്. അതിൻ്റെ ഡിസ്പ്ലേ ആണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ഡിസ്പ്ലേ. ഇതിൻ്റെയാണ് ഒരു നാല് കളേഴ്സാണ് നമ്മുടെ ഇതിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് L, X L, double X L, triple X L. ഇതാണ് ഐറ്റം. ഇതാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ഇതാണ് അതിൻ്റെ പാൻറ്. പാൻറ് വന്നിട്ട് സെമി പലാസോ വരും. ഇത് ടോപ്പ് വരും. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ഷോ ബട്ടൺ വരുന്നുണ്ട്. ഇതിൻ്റെ താഴെ വന്നിട്ട് ഒരു ചെറിയ സ്ലിറ്റ് വരുന്നുണ്ട്. എലൈൻ കട്ടാണ്, എലൈൻ കട്ടാണ്. സൂപ്പർ ഐറ്റമാണ്. ഇത് തന്നെ L, X L, double X L, triple X L ഈ നാലളവിലാണ് ഉള്ളത്. ഇതിൻ്റെ തന്നെ ആദ്യത്തെ സൈസ് ഞാൻ അതിൻ്റെ കാണിച്ചു തരാം. അതിൻ്റെ തന്നെ മെഷർമെൻറ്റും എല്ലാം ഞാൻ പരിചയപ്പെടുത്തി തരാം. ഫസ്റ്റ് കളർ വന്നിട്ട് ഒരു ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് വന്നിട്ട് ഒരു ക്രീം ഫ്ലവറാണ് അതിനകത്ത് വരുന്നത്. നല്ല ഭംഗിയാണ്, അടിപൊളി ഐറ്റമാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വെറും നാനൂറ്റി അറുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് വണ്ണം വന്നിട്ട് പത്തൊമ്പത് ഇഞ്ചാണ്. ചെസ്റ്റ് വണ്ണം വന്നിട്ട് പത്തൊമ്പത് ഇഞ്ചാണ്. ലാർജ് സൈസാണ്. ഇതിൻ്റെ ലെങ്ത് വന്നിട്ട് നാൽപ്പത്തിനാല് ഇഞ്ചാണ്. ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് പതിനാറ് ഇഞ്ചാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നാനൂറ്റി അറുപതാണ്. ഇതിൻ്റെ കോട്ട് സെറ്റിൻ്റെ പാൻറ് ഇതാ ഇതാണ് വരുന്നത്. നല്ല അടിപൊളി പലാസോ, സെമി പലാസോ പാൻറ്. നല്ല സൂപ്പറാണ്, നല്ല സുഖമാണ് മെറ്റീരിയൽ. ശരീരത്തിൽ വെയർ ചെയ്താൽ നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു ഐറ്റമാണ്. അതിൻ്റെ എൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചത്. അതിൻ്റെ സെക്കൻഡ് കളർ അടുത്ത സൈസിൽ ഞാൻ കാണിച്ചു തരാം. അതായത് ഇത് എക്സ് എൽ അളവിലാണ് കാണിക്കുന്നത്. ഇതാണ് അതിൻ്റെ എക്സ് എൽ അളവ്. കുറച്ചും കൂടി വ്യത്യാസമായിട്ടുള്ള കളറാണ്. ഇത് നല്ലൊരു കളറാണ്. അതായത് ഇതൊരു ബോട്ട് ബോട്ടിൽ ഗ്രീനകത്ത് ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് വരും. ഇതിൻ്റെ ഫ്രണ്ടിൽ ഷോ ബട്ടൺ വരും. ഇതാണൊക്കെ തന്നെ എലൈൻ കട്ടിലാണ് വരുന്നത്. സൂപ്പർ ഐറ്റമാണ്. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് വണ്ണം വന്നിട്ട് ഇരുപത് ഇഞ്ചാണ് വരുന്നത്. എക്സ് എല്ലിന് വന്നിട്ട് ഇരുപത് ഇഞ്ച് വരും. ലെങ്തും സ്ലീവും എല്ലാം പഴയതുപോലെ തന്നെ നാൽപ്പത്തിയാറും സ്ലീവ് വന്നിട്ട് പതിനാറുമായിട്ടാണ് വരുന്നത്. ഇതിന്റെ അടുത്ത കളർ വന്നിട്ട് ഒരു ഒരു സഫയർ ഗ്രീൻ ആണ്. അടിപൊളിയാണ്. വൈറ്റ് ഫ്ലവർ വന്നിട്ട് സഫയർ ഗ്രീൻ ബാക്ക്ഗ്രൗണ്ട് വരും. ഇതും അതേപോലെ തന്നെ ഇതിന്റെ ലെങ്ത്, ഇതിന്റെ ചെസ്റ്റ് വന്നിട്ട് ഇരുപത്തി ഒന്ന് ഇഞ്ചാണ് വരുന്നത്. ഇരുപത്തി ഒന്ന് ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്. അതിന്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളർ വരുന്നത് കണ്ട ഈ മെറൂൺ കളറാണ് വരുന്നത്. ഇതാണ് അതിന്റെ ലാസ്റ്റ് കളർ വരുന്നത്. അതിന്റെ ഇത് വന്നിട്ട് ഒരു നല്ല ബെസ്റ്റ് റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ നാനൂറ്റി അറുപത് രൂപ ഈ കോട്ട് സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഫ്റ്റ് മെറ്റീരിയലാണ്. നല്ല ഒരു കമ്പനിയുടെ ഐറ്റമാണ് ഈ കൊടുക്കുന്നത്. നല്ല കമ്പനിയുടെ ഒരു ഐറ്റമാണ് കൊടുക്കുന്നത്. ഇതിന്റെ നാല് കളറുകളും നാലും നല്ല അടിപൊളിയാണ്. ഇത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു, ഈ ഐറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കടയിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതല്ല നിങ്ങൾക്ക് ഓൺലൈൻ വഴി വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതി, ഞങ്ങൾ അയച്ചു തരുന്നതാണ്.
നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ഈ ഷോപ്പ് വന്നിട്ട് കൊല്ലം അയത്തിൽ ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ ജംഗ്ഷൻ എന്ന് പറയുന്ന ജംഗ്ഷനിലാണ് ഈ സ്ഥാപനം ഉള്ളത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.